ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ മുട്ടക്കറി കേട്ടോ. അതിനാണിത് ഒരു 3 മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ സവാള, പച്ചമുളക് 2 എണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, വെളുത്തുള്ളി 3 എണ്ണം, അണ്ടിപ്പരിപ്പ് ഒരു 4-5 എണ്ണം, പിന്നെ ഒരു തക്കാളി. ഇത്രയും നന്നായിട്ടൊന്ന് വഴറ്റി തണിഞ്ഞ ശേഷം നമുക്ക് അരച്ച് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും ചേനച്ചട്ടി വെക്കുക. അതിലേക്ക് ഉപ്പിടുക, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറേശ്ശെ ചേർത്തി കൊടുക്കുക. നമ്മൾ നേരത്തെ വേവിച്ച മുട്ട ആ മസാലയിലൊന്നിട്ട് വഴറ്റിയെടുക്കാം. മുട്ട മാറ്റി വെച്ച ശേഷം നമുക്കതിലേക്ക് ഒരു 2 കഷ്ണം ഗ്രാമ്പും ഇച്ചിരി പട്ടയും ചേർത്തി കൊടുക്കാം. അതിനുശേഷം നേരത്തെ അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. പതച്ച ശേഷം കുറച്ച് മാത്രം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കുക. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കതിലേക്ക് നേരത്തെ മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയും നമ്മളെ അടിപൊളി മുട്ടക്കറി റെഡിയാക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഓക്കെ.